ഞങ്ങളെ പ്രിയരാം സോദരരെ, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെ.
മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും പോലീസും സിപിഎമ്മും ചേർന്ന് സംസ്ഥാനത്ത് കെഎസ്യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായി തല്ലിച്ചതച്ചതിൽ പ്രതിഷേധിച്ച് മഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മഞ്ചേരി പട്ടണത്തിൽ KPCC general secretary Alippatta Jameela block Congress committee president Hussain വല്ലാഞ്ചിറയ്ക്ക് കോൺഗ്രസ് പതാക നൽകി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ചും പ്രതിഷേധ സംഗമവും നടത്തി. ഹുസൈൻ വല്ലാഞ്ചിറ അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗങ്ങളായ പറമ്പൻ റഷീദ്, വി സുധാകരൻ, മുൻ കെപിസിസി അംഗം ടി പി വിജയകുമാർ, യുഡിഎഫ് ചെയർമാൻ ഹനീഫ മേച്ചേരി, മണ്ഡലം പ്രസിഡന്റുമാരായ സുബൈർ വീമ്പൂർ, വിജീഷ് എളംകൂർ, ബ്ലോക്ക് ഭാരവാഹികളായ ഷംസു മുള്ളമ്പാറ, അപ്പു മേലാക്കം, സത്യൻ മരത്താണി, വി സി നാരായണൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കേരളത്തിലെ 546 പോലീസ് സ്റ്റേഷനുകളിലേക്കും ശക്തമായ പ്രതിഷേധവുമായി കോൺഗ്രസ് മാർച്ച് നടത്തുകയാണ്. ഈ മാർച്ചിന് ആധാരമായ കാര്യങ്ങളെക്കുറിച്ച് വല്ലാഞ്ചിറ ഹുസൈനോട് സൂചിപ്പിച്ചു. നിങ്ങൾ ആലോചിക്കണം, കേരളത്തിലല്ല ഇന്ത്യയിൽ ഒരുപാട് സഹന സമരങ്ങൾ കണ്ടവരാണ് നമ്മൾ. ഒരു സമരത്തിൽ ഒരു കരിങ്കൊടി കാണിച്ചുകൊണ്ട് പ്രതിഷേധിക്കുക എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടന നൽകുന്ന പ്രതിഷേധിക്കാനുള്ള അവകാശത്തിൻ്റെ ഭാഗമാണ്.
കേരളത്തിലെ ഒരാളിൽ നിന്ന് പോലും ഒരു പരാതിയും സ്വീകരിക്കാതെ, കിട്ടിയ പരാതികൾക്കൊന്നും ഇന്നുവരെ ഒരു തീരുമാനവും എടുക്കാതെ, ജനങ്ങൾക്കൊരു കാര്യവുമില്ലാതെ സദസ്സ് മുന്നോട്ട് നീങ്ങുകയാണ്.
News bureau, Manjeri.
Fertech Industrial Park.